ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കടികളൊക്കെ ഉണ്ടാക്കാം. അതിനുവേണ്ടി മാവ് കുഴച്ചു വെച്ചു. ഇടിയപ്പത്തിന്റെ മാവ് കുഴയ്ക്കും പോലെ കുഴയ്ക്കുകയാണ്. അതിനകത്ത് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയും ജീരകവും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അരക്കപ്പ് ഒരു കപ്പ് മാവിലാണ് ചെയ്യണേ. അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. മാവ് ഇടിയപ്പത്തിന് കുഴയ്ക്കും പോലെ തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് വെച്ചതാണ്. അതിൽ ഈ തേങ്ങ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും കൊച്ചുള്ളിയും കൂടെ ചതച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിക്കണം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കാം. ചെറിയ ചെറിയ ഉരുളയാക്കണം. ഇങ്ങനെ ബോൾസ് ആക്കി വെക്കാം. മാക്സിമം ചെറുതായിട്ട് ഉരുട്ടണം. മുഴുവനും നമുക്ക് ഉരുട്ടിയെടുക്കാം. മുഴുവനും ഉരുട്ടി വെച്ചു. ഇനി കുറച്ച് കുറച്ചായിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചു. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് കൊടുക്കാം, എന്നാലേ ഉള്ളു വേവുള്ളൂ. ഒന്ന് വെന്തതിന് ശേഷം ഇളക്കി കൊടുക്കാം. മൊരിഞ്ഞു തുടങ്ങി. ഇനി തീ കുറച്ച് വെച്ച് ആ ഉള്ളു വേവണ വരെ വേവിച്ചെടുക്കാം.
കളിയടക്ക റെഡിയായി. നല്ല സോഫ്റ്റും ക്രിസ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.